നേർവഴിയിലേക്ക് സ്വാഗതം. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പം ഡെയിലി ആശ്രയിക്കുന്നതാണ് മെട്രോ. ഈ മെട്രോ സിറ്റിയിൽ താമസിക്കുന്നവരൊക്കെ മെട്രോ, ഇപ്പൊ കുട്ടികളായാലും കോളേജിൽ പോയത് ജോലിക്ക് പോകുന്നവരായാലും എല്ലാവരും ഈ മെട്രോയെ ആശ്രയിക്കുന്നവർ. ഈ മെട്രോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ട്രാഫിക് കുറയുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇപ്പൊ ട്രാഫിക് ഒക്കെ കുറവുണ്ടോ?
ഈ മെട്രോ റെയിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്നുണ്ട് കുറേ വർഷമായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഇതിൻ്റെ വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഒരു ദിവസം നാലര ലക്ഷത്തിലധികം യാത്രക്കാർ ഇതിൽ യാത്ര ചെയ്യുന്നുള്ളതാണ്, four point six eight lakhs. അപ്പോൾ ഈ നാലര ലക്ഷത്തിലധികം യാത്രക്കാർ രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴത്തേക്കും ഈ മെട്രോ റെയിൽ ഉപയോഗിക്കുമെന്നുള്ളതായിരുന്നു വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ടിലെ നമ്മുടെ ഒരു പ്ലാനിങ്ങും കാൽക്കുലേഷനും എല്ലാം. അത് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നതും. അപ്പോൾ നമുക്ക് ലാഭകരമായിട്ടൊക്കെ ഇത്രയും പേര് യാത്ര ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത് വെച്ചിട്ടാണ് കടം കൊടുത്തത് ഇത് പണിയാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേന് ഒരു ലക്ഷം പോലും എത്താൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ ആയിട്ട് അതിൻ്റെ പകുതിയെങ്കിലും എത്താൻ പറ്റിയോ? ഇല്ല. അപ്പോൾ കൊച്ചി സിറ്റിയിലെ യാത്രക്കാർ ഈ കൊച്ചി മെട്രോയിൽ കയറി യാത്ര ചെയ്താൽ മാത്രമാണ് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കും അതുപോലെ കാറുകളും ടൂ വീലേഴ്സും കൊണ്ടുണ്ടാകുന്ന കൂടുതൽ പരിസര മലിനീകരണവും അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതൊരു ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട്, റാപ്പിഡ് ട്രാൻസ്പോർട്ട് അങ്ങനെയുള്ള കൺസെപ്റ്റ്, വളരെ വേഗത്തിലുള്ള ട്രാൻസ്പോർട്ട്, പബ്ലിക് ട്രാൻസ്പോർട്ട്, കുറേയധികം ആളുകൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ പൊല്യൂഷൻ കുറയും, ട്രാഫിക് ബ്ലോക്ക് കുറയും. പക്ഷേ ഈ പറഞ്ഞ ഒരു കാര്യവും നേടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് ട്രെയിന് മൂന്ന് ബോഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും ഓടിക്കുന്നുണ്ട്. പക്ഷേ ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ലുലു മാളിലേക്ക് ആളുകൾ വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സംവിധാനമല്ലേ എന്ന് ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ലുലു മാളിലേക്കൊരു മെട്രോ റെയിലിൽ ആലുവയിൽ നിന്ന് ലുലു മാളിൽ വന്നിറങ്ങി നേരെ അതിലേക്ക് കയറാൻ വേണ്ടി ഒരു പാലമൊക്കെ വെച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ നിന്നോ അല്ലെങ്കിൽ വൈറ്റിലേന്നോ ഒക്കെ കയറിയിട്ട് ഈ ലുലു മാളിൽ വന്നിറങ്ങി സാധനം വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ ലുലു മാളിന് വേണ്ടിയിട്ടാണോ ഈ കൊച്ചി മെട്രോ ഉണ്ടാക്കിയത് എന്ന് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതേസമയം കൊച്ചി നഗരത്തിൽ ഏറ്റവും അധികം ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന ഒരു വലിയൊരു സംവിധാനമാണ് ഹൈക്കോടതി. ജഡ്ജിമാർ തുടങ്ങി വക്കീലന്മാർ, പിന്നെ കേസിൽ വാദിയും പ്രതിയായവർ, എല്ലാ ദിവസവും രാവിലെ വരും, തിരക്ക് ഉള്ളതാണ്.
തിരക്കുള്ള
അങ്ങോട്ടിങ്ങനൊരു സാധനം വെച്ചുകൂടെ ഈ ലുലു മാളിലേക്ക് വെച്ചതുപോലെ? അങ്ങനെയാണെങ്കിൽ ഈ വക്കീലന്മാർ മുഴുവൻ രാവിലെ കാറ് ഓടിച്ച് ആ ഒരു കോടതി വന്നു കഴിഞ്ഞ് അടുത്ത കോടതിയിലേക്ക് അത് ബാക്കിയുള്ളവരും സാക്ഷിയും പ്രതികളും എല്ലാവരും എല്ലാവരും അവിടെ വരികയല്ലേ? അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ്, ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ്റെ ഓഫീസ്, ഇതെല്ലാം അവിടെയാണ്. പക്ഷേ എന്നിട്ടത് ചെയ്തോ? അതുപോലെ രണ്ട് പ്രധാന കോളേജുകൾ, സെൻറ്റ് തെരേസാസ് കോളേജും അതുപോലെ മഹാരാജാസ് കോളേജും, അവിടത്തേക്ക് വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ ഈസിയായിട്ട് വരാൻ പറ്റുമോ? ഇല്ല.
പിന്നെ കൊച്ചിൻ കോർപ്പറേഷന്, അതുപോലെ കാക്കനാട് കളക്ടറേറ്റ് എന്ന് പറയുന്ന ഈ കൊച്ചി നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ, അവിടെ മെട്രോ ഉണ്ടോ? പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് മെട്രോ? അപ്പം ഇപ്പം ഇതിൽ പാസഞ്ചേഴ്സ് നാല് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം യാത്രക്കാർ ഓരോ ദിവസവും യാത്ര ചെയ്യുന്നതിൻ്റെ വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞിട്ട് അത് നേടാൻ പറ്റാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇത് സാധാ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇതുണ്ടാക്കിയത്. അതാണ് അതിൻ്റെ കാരണം.
ബിസിനസ്സുകാരെയാണ് ഫോക്കസ് ചെയ്തേക്കുന്നത് അല്ലേ?
ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ കുറേ കരാറുകാർക്ക്, അഴിമതി നേതാക്കൾക്ക് അഴിമതി നേതാക്കൾക്ക് അവർ തന്നെ പല കരാറുകളും ഭൂകരാറുകളും എടുത്തിട്ടെന്നൊക്കെ ഇവിടെ ജനസംസാരമുണ്ട്. ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധമുള്ള ഈ കരാറുകാരും ഈ അഴിമതി നേതാക്കളും പിന്നെ കുറേ ബിസിനസ്സുകാർക്ക് അവരുടെ ഗുണത്തിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ കൊച്ചി മെട്രോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ഈ ശരിക്കും ഈ ഒരു കൊച്ചി മെട്രോ കാക്കനാട് വരെ അത്യാവശ്യമല്ലായിരുന്നോ? ഇൻഫോ പാർക്കിലുള്ള ജീവനക്കാർക്കായാലും രാവിലെ പോവാനും വൈകിട്ട് വരാനും ഒക്കെ അതൊരു സൗകര്യമായിരുന്നു.
നമ്മൾ ഇൻഫോ പാർക്ക്, സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞ് കാക്കനാടിൻ്റെ അപ്പുറത്ത് ഒരു വലിയ വികസനം എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ടാക്കി. പക്ഷേ കാക്കനാട് നിന്ന് ഇൻഫോ പാർക്ക് വരെ ഒന്ന് പോകണമെങ്കിൽ യാത്ര ചെയ്യണമെങ്കിലുള്ള വിഷമം എല്ലാവർക്കും, ഈ യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇത് രണ്ടായിരത്തി ഒന്നില് ഇതിൻ്റെ ഒരു ഫീസിബിലിറ്റി പഠനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇ കെ നായനാർ ആണ് ഈ ഒരു ഐഡിയ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനുശേഷം റൈറ്റ്സിനെ ഏൽപ്പിച്ച് രണ്ടായിരത്തി ഒന്നില് അവർ പഠനം നടത്തിയപ്പോഴത്തേക്കും ഈ കൊച്ചി നഗരത്തിലെ എഴുപത് ശതമാനത്തിലധികം ആളുകൾ യാത്ര ചെയ്യുന്നത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയുള്ള ബസ്സുകളിലാണ്. അറിയാമല്ലോ, ബസ്സുകളാണ് ഇന്നും ഇവിടുത്തെ പ്രധാന ആൾ. എഴുപത് ശതമാനത്തിലധികം ആളുകൾ ഈ പതിനഞ്ച് ശതമാനത്തിൽ താഴെയുള്ള ബസ്സുകളെയാണ്. നാൽപ്പത് ശതമാനം കാറുകൾ ആണ് ബാക്കിയുള്ളത്. പക്ഷേ അവർ കൊണ്ടുപോകുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ടു വീലേഴ്സ് ആണെങ്കിൽ അത് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തോളം ഉണ്ട്. അത് ഏകദേശം എട്ട് ശതമാനം യാത്രക്കാരെ ടു വീലേഴ്സ് കൊണ്ടുപോകുന്നുള്ളൂ. പക്ഷേ അവരാണ് കൺജഷൻ ഉണ്ടാക്കുന്നത്. നമ്മൾ എപ്പോഴും ഈ പ്രൈവറ്റ് ബസ്സുകാരെ കുറ്റം പറയും, അവരാണ് ഇവിടുത്തെ മൊത്തം പ്രശ്നം എന്നുള്ളത്. പക്ഷേ അവർ മൊത്തം വാഹനത്തിൻ്റെ പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. അവരാണ് എഴുപത് ശതമാനം യാത്രക്കാരെ കൊണ്ടുവന്നത്. കൊച്ചി മെട്രോ ഒന്നും അല്ല, ഈ കാറുകളും അല്ല, ബൈക്കും അല്ല, ഓട്ടോറിക്ഷയല്ല. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ചെയ്ത സമയത്ത് ഈ ഡേറ്റ ഉണ്ടായിട്ട് ഈ ബസ്സുകൾ യാത്ര ചെയ്യുന്നവർ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ആ പഠനത്തിലുണ്ട്. എങ്ങോട്ടൊക്കെയാണ് പോകുന്നുള്ളത്. കളക്ടറേറ്റ് തീർച്ചയായിട്ടും ഒരു ഭാഗമാണ്, ഈ പറഞ്ഞ ഹൈക്കോടതി ഒരു ഭാഗമാണ്, കോളേജുകൾ കുട്ടികളും അധ്യാപകരും പോകുന്ന ഭാഗമാണ്, കോർപ്പറേഷൻ ഓഫീസുണ്ട്, മറ്റു കോടതി സമുച്ചയങ്ങളുണ്ട്. അപ്പോൾ യാത്രക്കാരേറ്റവും കൂടുതൽ പോകുന്ന സ്ഥലങ്ങളിൽ കൂടി ആയിരുന്നു മെട്രോ പോകേണ്ടിയിരുന്നത്. അതിന് പകരം എം ജി റോഡിലെ സാരിക്കടയുടെയും ഈ എന്താ അതുപോലെ സ്വർണ്ണക്കടയുടെയും പിന്നെ കൂടെ ആണ് ഇതിപ്പം വിട്ടിരിക്കുന്നത്. അതുപോലെ വലിയ മാളിൻ്റെ മാളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് പണിതവൻ്റെയും പ്ലാൻ ചെയ്തവരുടെയും ഒക്കെ പിടിപ്പുകേടല്ല, അഴിമതി നേതാക്കൾക്ക് അവർ പറഞ്ഞതനുസരിച്ച് ഇത് പണിത് കൊടുത്തിരിക്കുന്നു.
ഏതൊക്കെ റൂട്ടുകളായിരുന്നു ശരിക്കും പരിഗണിക്കേണ്ട ആദ്യ ഘട്ടത്തിൽ കൊച്ചി മെട്രോയിൽ?
ഈ കൊച്ചി മെട്രോ ഉദ്ദേശം ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കുക എന്നുള്ളതാണല്ലോ.
അതെ,
പിന്നെ അതുപോലെ പൊല്യൂഷൻ കുറയ്ക്കുക. പൊല്യൂഷൻ കുറയ്ക്കണമെങ്കിൽ കാറിൻ്റെ എണ്ണം കുറയണം, ടു വീലറിൻ്റെ എണ്ണം കുറയണം. അപ്പോൾ അത് കുറയണമെന്നുണ്ടെങ്കിൽ യാത്രക്കാർ കൂടുതൽ ആ കാറിൽ വരുന്നവർ, ടു വീലർ വരുന്നവർ ഇതിൽ ഇതിൽ കൂടി യാത്ര ചെയ്യണം. ഇതിൽ കൂടി യാത്ര ചെയ്യണമെങ്കിൽ ഫീഡർ സർവീസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പരിപാടിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊരു കൊച്ചി മെട്രോ സ്റ്റേഷനിൽ ഇപ്പം പത്ത് ഇരുപത്തിനാല് സ്റ്റേഷനുകളുണ്ടല്ലോ. ഈ സ്റ്റേഷനിലെത്താൻ വേണ്ടി ആ സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ബസ് കാക്കനാടുന്നുണ്ടോ?
നമുക്ക് രണ്ട് ബസ് കയറി ഇറങ്ങുന്നുണ്ട്.
കാക്കനാട് നിന്ന് അങ്ങോട്ടുണ്ട്. ഇൻഫോ പാർക്കിൽ നിന്ന് ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിലേക്ക് ബസ്സുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഡൽഹിയിലാണെങ്കിൽ മെട്രോ നേരെ ടെർമിനലിലേക്ക് തന്നെ അവിടെ കൊച്ചി ഡൽഹി മെട്രോ ഉണ്ട്. ഞാനൊരിക്കൽ പോയിട്ടുണ്ട് ഡൽഹിയിൽ നിന്ന്. ഞാൻ എയർപോർട്ടിലേക്ക് പോയത് കാറ് പിടിച്ചല്ല, മെട്രോയിലാണ് പോയത്. നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ പ്ലാൻ ചെയ്തില്ല? ഈ ആലുവയിൽ പോയി ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ പേരും വിട്ട് അവിടെ ഒരു ഷോപ്പ് ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഫെഡറൽ ബാങ്ക് ഒരു കോടി രൂപ അന്ന് കൊടുത്തിട്ടുണ്ടാകും അങ്ങനെ ഒരു പേരിടാൻ വേണ്ടിയിട്ട്, അത് വേറെ കാര്യം. അതുപോലെ ഈ ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാട്ടർ മെട്രോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇൻ്റഗ്രേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഹൈക്കോടതി ജെട്ടി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഹൈക്കോടതിയുടെ അതിലേ പോയിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി ജെട്ടിയിലേക്ക് ഇങ്ങോട്ടൊരു കണക്ടിവിറ്റി ഈസി ആയിട്ടുണ്ടാകുമല്ലോ. ഇപ്പോൾ എവിടെ കണക്ടിവിറ്റി?
ശരിക്കും ഇപ്പൊ ഒരുപാട് ബോട്ടുകളും അതേപോലെ വള്ളങ്ങളും ഉള്ള സാഹചര്യത്തിൽ ഈ ഒരു വാട്ടർ മെട്രോ വന്നോണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടായത്?
ആ വാട്ടർ മെട്രോയുടെ ബോട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തി അതിന് കുറേ ബ്യൂട്ടിഫിക്കേഷനൊക്കെ നടത്തിയ കരാറുകാർക്ക് കുറച്ച് പൈസ ഉണ്ടായിട്ടുണ്ടാവും.
A C, full A C.
ആ അതെ, അതാ പറഞ്ഞത്. അത് മറ്റ് അങ്ങനത്തെ കുറേ കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ നടത്തിയ കരാറുകാർക്ക് കുറേ പൈസ ഉണ്ടായിട്ടുണ്ട്. അല്ലെ പഴയ ഫെറിയും പഴയ ബോട്ടുകളും അങ്ങനത്തെ ബോട്ട് സർവീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അത് കുറച്ചുകൂടെ നല്ല സീറ്റും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആകുകയും ഒരു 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 അങ്ങനെ അല്ലാതെ അല്ലാതെ വേറെ എന്ത് മാറ്റമുണ്ട്? ഇപ്പോൾ ഈ വാട്ടർ മെട്രോ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് റെയിൽ മെട്രോയുടെയും വാട്ടർ മെട്രോ, അത് ബോട്ട് സർവീസും റെയിൽ സർവീസും അതുപോലെ ഫീഡർ സർവീസുകളും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ. പക്ഷെ ഇപ്പോൾ അങ്ങനെയാണോ? അല്ലല്ലോ, അത് വേറൊരു പരിപാടി. പഴയ ഫെറിയും മറ്റേ ബോട്ടുകളൊക്കെ കൂടെ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കി എന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ചിലപ്പോൾ ഓൺലൈനായിട്ടുള്ള ടിക്കറ്റിങ്ങോ അല്ല ബുക്കിങ്ങോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ പരിസ്ഥിതി ആയിരുന്നു ഒറിജിനൽ, അങ്ങനെയാണ് പറഞ്ഞ പരിസ്ഥിതി ട്രാഫിക് ബ്ലോക്കൊക്കെ പരിസ്ഥിതി ആയിരുന്നെങ്കിൽ ഈ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് സൈക്കിളിലോ നടന്നോ നമ്മൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാനുള്ള ഫുട്പാത്തുകളോ സൈക്കിൾ റാക്കുകളോ സ്ട്രീറ്റ് ലൈറ്റുകളോ ഒക്കെ ഉണ്ടോ? അത് മെട്രോ റെയിൽ ചെയ്യേണ്ടിയിരുന്നു. എന്നാലാണിത് ഇത് ഇത് പരിസ്ഥിതി സൗഹൃദമാണ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലും നോൺ മോട്ടറൈസ്ഡ് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നടപടി കൊച്ചി മെട്രോ ഇത്രയും വർഷമായിട്ട് ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ ഇപ്പൊ മെട്രോ വരുന്നെന്ന് കേൾക്കുന്നു. ഉടനെ അത് വരാൻ ചാൻസ് ഉണ്ടോ? അതോ ഇത് ഈ കൊച്ചി മെട്രോ വന്ന പോലെ കുറെ കാലം എടുക്കുമോ തിരുവനന്തപുരത്ത് ഇനി മെട്രോ ഒക്കെ ആവാനായിട്ട്?
ഈ തിരുവനന്തപുരത്ത് ഏകദേശം ഒരു പത്ത് കൊല്ലം മുമ്പ് തന്നെ ലൈറ്റ് മെട്രോ, മോണോ റെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുകയൊക്കെ എനിക്കറിയാം. എൻ്റെ എൻ്റെ എനിക്കറിയാവുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെയാണ് സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞാൽ. അവർ ഇതിൻ്റെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൽഹി വരെ പോവുക വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ എല്ലാ കേരളത്തിലെ എല്ലാ, അതുപോലെ ചില ചിലർ ഇലക്ഷൻ്റെ സമയത്ത് പറയുന്നുണ്ട് ഈ കൊച്ചി മെട്രോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നഗരം വരെ നീട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇലക്ഷന് വേണ്ടിയുള്ള സ്റ്റണ്ടായിട്ടൊക്കെ കൂട്ടുക എന്നുള്ളതല്ലാതെ ഇലക്ഷൻ സമയത്തുള്ള പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ടല്ലോ, അതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. മിക്ക പദ്ധതികളും കൊണ്ടുവരുന്നത്, ഇപ്പം ഞാൻ കൊച്ചി മെട്രോയുടെ കാര്യം പറഞ്ഞില്ല, ഇത് കൊണ്ടുവന്നത് സാധാരണ ഈ പതിനഞ്ച് ശതമാനം ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന എഴുപത് ശതമാനം ഈ കൊച്ചി നഗരത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വേണ്ടി അല്ല ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ബിസിനസ്സുകാരെ ഫോക്കസ് ചെയ്തിട്ട്
അതെ, ഇപ്പം നമ്മുടെ ഇവിടെ ഇവിടെ ഒരു കൊച്ചി തന്നെ ഒരു സീ പോർട്ട് എയർപോർട്ട് റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. അപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് സീ പോർട്ടും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മെട്രോ എന്ന് പറയുന്നതിൻ്റെ ഒരു, അത് കൊച്ചി മെട്രോയുടെ അല്ലെ മെട്രോ സിറ്റിയുടെ ഒരു ഭാഗമാണല്ലോ സീ പോർട്ടും എയർപോർട്ടും. അത് തമ്മിൽ മെട്രോ കണക്ഷൻ വേണ്ടേ? ഇല്ലല്ലോ. എല്ലാ നഗരങ്ങളിലും ലോകത്തിലെ ഏറ്റവും നല്ല മെട്രോ എന്ന് പറയുന്നത് ജപ്പാനിലെയാണ്. ഏറ്റവും ഇപ്പോൾ the best ten metros in the world എന്നൊക്കെ പറഞ്ഞ് റാങ്കിങ് ഒക്കെ ഉണ്ട്. അതിലേറ്റവും നല്ലത് ജപ്പാനിലാണ്. അപ്പം നല്ല നല്ല പ്രാക്ടീസുകളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് പരിവാരങ്ങളുമായിട്ട് ജപ്പാൻ സന്ദർശിക്കാൻ പോയല്ലോ. എന്നിട്ട് ആ സന്ദർശിക്കാൻ പോയതിൻ്റെ എന്തെങ്കിലും ഒരു ഗുണം കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നാട് കണ്ട് ഊരി ചുറ്റി വന്നല്ലാതെ. അപ്പോൾ നമ്മളുടെ ഭരണ നേതൃത്വത്തിലുള്ളവർ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല, അല്ലെ പരിസ്ഥിതി നന്നാക്കാൻ വേണ്ടിയല്ല ഈ പറഞ്ഞ പല പദ്ധതികളും മോണോ റെയിലെന്നോ ലൈറ്റ് റെയിലെന്നോ പറഞ്ഞ് തിരുവനന്തപുരത്തോ കോഴിക്കോടോ അവിടെയൊക്കെ നടപ്പാക്കാൻ വേണ്ടി പ്രഖ്യാപിക്കുന്നത്. അതെന്തെങ്കിലും നടത്തി കരാറൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കമ്മീഷൻ പത്ത് ശതമാനം ഇരുപത് ശതമാനം കമ്മീഷൻ കിട്ടുമല്ലോ എന്ത് പദ്ധതിയിലും. അതല്ലാതെ വേറെ ഉദ്ദേശമൊന്നും.
ഈ രണ്ടാം ഘട്ടം മെട്രോയിലും അഴിമതി കാണുമോ?
ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ മെട്രോ പണി എന്ന് പറയുന്നത് കരാറുകാരാണ്, ഉപകരാറുകാർ, അതിന് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നവർ, ഇതെല്ലാം നമ്മളുടെ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അവരതിൻ്റെ അകത്തുണ്ടാകും, ഡയറക്റ്റും നേരിട്ടോ പരോക്ഷമായോ ഉണ്ടാകും. അപ്പോൾ ഒന്ന്, ഈ മെട്രോ എന്ന് പറയുന്നത് തന്നെ കൊച്ചി മെട്രോ, അത് കേന്ദ്ര ഗവൺമെൻറ്റും കേരള സർക്കാരും തമ്മിലുള്ളൊരു ഒത്തുചേരലാണ്. അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ജോയിൻറ്റ് വെഞ്ചർ. അപ്പോൾ ഈ കരാറുകൾ നൽകുന്നതിലും ഈ പറഞ്ഞ ഒരു ഒത്തുചേരൽ ഉണ്ട്. അതായത് അഴിമതി നേതൃത്വവും ഈ കരാറുകാരും.
അതുപോലെ മെട്രോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറുന്നത് കൊച്ചി ഇടപ്പള്ളിയിൽ നിന്നാണ്. അപ്പം നമുക്കറിയാം, നമ്മൾ അവിടെ പോയി നിന്ന് ഇപ്പം ഗൂഗിൾ പേ സംവിധാനം എല്ലായിടത്തും വന്നതുകൊണ്ട് തന്നെ മെട്രോയിലും അതുണ്ട്. നമ്മളിപ്പം ക്യാഷായിട്ട് കൊടുക്കാതെ ഗൂഗിൾ പേ വഴി ഇപ്പം അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സ്കാൻ ചെയ്ത് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ?
പദ്ധതി എന്ന് പറയുന്നത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. കരാറുകൾ കൊടുത്തിട്ട് അതിൻ്റെ ഒന്ന് കമ്മീഷൻ നേടുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശമെങ്കിലോ, അതുപോലെ ബിസിനസ്സുകാർക്ക് അവരുടെ അടുത്തേക്ക് വളരെ എളുപ്പത്തിൽ വന്ന് കസ്റ്റമേഴ്സ് വന്ന് അവരുടെ ഫുഡ് ഫുട്ഫോൾ എന്ന് പറയും, അവരുടെ കൂടുതൽ ആളുകൾ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണെങ്കിലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഈ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പൈസ കൊടുക്കാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു എന്നുള്ളതും ഇവിടെ ആർക്കും വിഷയമല്ല.
സാർ, അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ മെട്രോ ശരിക്കും എങ്ങനെയാവണം?
കൊച്ചിയിലെ മെട്രോ എങ്ങനെയാവണമെന്നുള്ളതിന് ഷോർട്ട് ടൈമായിട്ടും ലോങ് ടൈമായിട്ടും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ഒറിജിനൽ ഉദ്ദേശം ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കുക, പരിസ്ഥിതി നന്നാകുക, അങ്ങനത്തെ വിഷയത്തിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ എയർപോർട്ട് വേണം, ഹൈക്കോർട്ട് വേണം, കോളേജസ് വേണം, സീ പോർട്ട് വേണം.
ഹൈക്കോർട്ടുണ്ട്, കോളേജസ് ആയാലും
അതാണല്ലോ Kochi sea airport, sea port, collectorate. പിന്നെ നമ്മുടെ ഇവിടുത്തെ വലിയ കുറേയധികം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണല്ലോ ഇൻഫോ പാർക്ക്, സ്മാർട്ട് സിറ്റി എന്നൊക്കെ പറയുന്നത്. ഇത് ഇവിടെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് മെട്രോ ഉപകാരപ്പെടണം. അതാണ് ഒന്നാമത്തെ കാര്യം. അത് കുറച്ച് ലോങ് ടൈമായിട്ട് അത് പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഫസ്റ്റ് കണക്ടിവിറ്റി, ഫസ്റ്റ് മൈലും ലാസ്റ്റ് മൈലും കണക്ടിവിറ്റി എന്ന് പറയും. അതിനുള്ളൊരു ഫീഡർ സർവീസും അല്ലെങ്കിൽ നോൺ മോട്ടറൈസ്ഡ് ട്രാൻസ്പോർട്ട് ഉള്ള സംവിധാനങ്ങളും. അപ്പോൾ ഓരോ മെട്രോ സ്റ്റേഷനിലും വരാൻ ഉള്ള സംവിധാനം എളുപ്പത്തിൽ, എൻ്റെ കാറും കൊണ്ട് അവിടെ വരാൻ എല്ലാവർക്കും പാർക്ക് ചെയ്യാൻ മാത്രമുള്ള സ്ഥലങ്ങളൊന്നും എല്ലാ മെട്രോ സ്റ്റേഷനിലും ഇല്ല. കാറിൽ വരാതെ നടന്നോ അല്ലെങ്കിൽ ബസ്സിലോ, നല്ല ബസ്സുകൾ, ലോ ഫ്ലോർ നല്ല എ സി ബസ്സുകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ ഫീഡർ സർവീസായിട്ട് ഇടാമല്ലോ. അതുപോലെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് അടുത്ത പോകേണ്ട സ്ഥലങ്ങൾ ഏതാണെന്നൊക്കെ ഉള്ളതുണ്ടല്ലോ. ഓട്ടോറിക്ഷ പിടിക്കാതെ ഒന്നെങ്കിൽ നടന്നു പോകാൻ പറ്റണം. നടന്നു പോകണമെങ്കിൽ ഈ കുഴിയൊന്നും ഇല്ലാത്ത, ഈ അഗാധ ഗർത്തത്തിലേക്ക് വീഴാൻ പറ്റാത്ത ഫുട്പാത്ത് ഉണ്ടായിരിക്കണം. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാകണം, സ്ത്രീകൾക്കും ഉള്ള സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റണം. ഇനി ഒരു ഞാനിക്കൊരു സൈക്കിളിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, അത് ആരോഗ്യത്തിന് കുറേ സൈക്ലിംഗ് ക്ലബ്ബുകളൊക്കെ കൊച്ചിയിൽ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്.
കൊച്ചിയുടെ മെട്രോയുടെ തന്നെ my bike എന്ന് പറയുന്ന.
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇനി അടുത്ത മൂന്നാമത്തെ ഒരു കാര്യമാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യുക വാട്ടർ, റെയിൽ, അതുപോലെ മറ്റു റെയിൽവേ ഉണ്ടല്ലോ അതുമായിട്ട്. ഇപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ള കണക്ടിവിറ്റി, സീ പോർട്ടിലേക്കുള്ള കണക്ടിവിറ്റി, എയർപോർട്ടിലേക്കുള്ള കണക്ടിവിറ്റി, വെള്ളത്തിൽ വാട്ടർ ട്രാൻസ്പോർട്ടിലേക്കുള്ള കണക്ടിവിറ്റി. അപ്പം ആ ഒരു ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല, നടന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്താലാണ് എനിക്ക് വേണ്ട മെട്രോ, നാട്ടുകാർക്ക് വേണ്ട മെട്രോ, കൊച്ചിക്ക് വേണ്ട മെട്രോ ആകത്തുള്ളൂ.